Hi, welcome to Shri's World of Passion.
ശരി, അപ്പൊ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോവാ?
ഇന്ന് നമ്മളെ മുടി വെട്ടാൻ പോവാ.
എന്താ മുടി വെട്ടാൻ വേണ? ബാക്ക് ആണോ ഫ്രണ്ട് ആണോ?
ഫ്രണ്ട്.
ഫ്രണ്ട്. ആള് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പറയണുണ്ട് മുടി വെട്ടണം, അവരുടെ സ്കൂളിലൊക്കെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്യാന്ന്. ശരിയാവോന്നൊന്നും അറിയില്ല, ഒന്ന് നോക്കാം. ആള് ഭയങ്കര സന്തോഷത്തിലാണ് എൻ്റെ അടുത്ത് വന്ന് ഇരുന്ന് തരുകയൊക്കെ ചെയ്തത്. പക്ഷേ എൻ്റെ കൈ അങ്ങോട്ട് വിട്ടുപോയി. പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്നറിയില്ല. ലെവലൊന്നും ഇങ്ങോട്ട് കട്ട് ചെയ്യാന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ലെങ്ത് വല്ലാണ്ട് അങ്ങോട്ട് കുറഞ്ഞു പോയി. എന്താ പറയുക, ദേ ഇതാണ് കൊച്ചിൻ്റെ ഫൈനൽ ലുക്ക്. കൊച്ചിനൊന്നും മനസ്സിലായില്ല. പക്ഷേ ചേട്ടനും അച്ഛനും ഒക്കെ അമ്മേനെ കളിയാക്കണ കണ്ടപ്പോഴത്തേക്ക് ആൾക്കെന്തോ പന്തികേട് തോന്നി. പിന്നെ എന്താ, എല്ലാവരും കൂടെ പറഞ്ഞു പറഞ്ഞ് ആളുടെ വിഷമമൊക്കെ അങ്ങോട്ട് ഓക്കെ ആക്കി മാറ്റിയെടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ ഇതെന്താ കാണിച്ചു വെച്ചേക്കണേന്ന് ചോദിച്ചു. ഡാൻസ് ക്ലാസ്സിൽ ചെന്നപ്പോൾ ടീച്ചറും പിള്ളേരും പിന്നെയും കളിയാക്കി. എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര വിഷമമായി. പിന്നെ തലമുടിയല്ലേ, എത്ര ചെറുതായാലും പിന്നെ എന്തായാലും വളർന്നു വരുമല്ലോ എന്നൊക്കെ കിടന്ന് ബ്രെയിൻ വാഷൊക്കെ ചെയ്ത് ആൾ ഓക്കെ ആക്കി ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കണു.